ക്യാൻസർ എന്ന വിപത്തിനെ പ്രതിരോധിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ V Vigneshwari.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
ആരോഗ്യവകുപ്പിന്റെ ക്യാൻസർ പ്രതിരോധ ജനകീയ മെഗാ സ്ക്രീനിംഗ് ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ. രോഗലക്ഷണങ്ങൾ നേരത്തെ കണ്ടുപിടിച്ചാൽ നൂറ് ശതമാനവും ഭേദമാക്കാൻ സാധിക്കുന്ന രോഗമാണിത്. അതിന് കൃത്യമായ സ്ക്രീനിങ്ങിന് വിധേയമാവുകയാണ് വേണ്ടത്. വൈകി രോഗം കണ്ടുപിടിക്കുമ്പോഴാണ് വിഷയം ഗുരുതരമാകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും അതിനാൽ പ്രോസസ്ഡ് ഫുഡ് പരമാവധി ഒഴിവാക്കി കൃത്യമായ വ്യായാമം ഉറപ്പാക്കണമെന്നും കളക്ടർ പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor E K ഖയസ് വിഷയാവതരണം നടത്തി. സ്ത്രീകളിലെ ക്യാൻസർ, സ്തനാർബുദം, ഗർഭാശയ ഗളാർബുദം തുടങ്ങിയവയെപ്പറ്റി സമൂഹത്തിൽ അവബോധമുണ്ടാക്കുക, ക്യാൻസർ സംബന്ധമായ മിഥ്യാധാരണ, ഭീതി എന്നിവ അകറ്റുക, ക്യാ- ക്യാൻസർ ബാധിതരോട് സമൂഹത്തിനുള്ള സഹാനുഭൂതി വർദ്ധിപ്പിക്കുക, സന്നദ്ധ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുക, അർബുദത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകുക, ക്യാൻസർ മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കുക എന്നിവയാണ് പരിപാടിയുടെ ലക്ഷ്യം.
പക്ഷേ പലപ്പോഴും നമുക്ക് ഇതിനുള്ള സിംറ്റംസ് വൈകിയാണ് നമ്മൾ നോട്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതലും കോംപ്ലിക്കേഷൻസും ഇഷ്യൂസിലേക്ക് പോകുന്നത്. സോ നമുക്ക് ഇത് റെഗുലർലി ഉള്ള ഒരു സ്ക്രീനിങ് ചെയ്തെടുക്കുമ്പോൾ അതിനായിട്ടുള്ള ബുദ്ധിമുട്ടിനല്ലാതെ നമുക്ക് ക്യാൻസർ മുക്തമായിട്ട് നമുക്ക് പുറത്തു വരാൻ സാധിക്കും. സോ അതിന്റെ കൊണ്ട് ഈ സ്ക്രീനിങ്ങിന് വന്ന് എല്ലാവരും സ്ക്രീനിങ് സഹകരിക്കുക. പിന്നെ ഇത് മാത്രമല്ലാതെ ജീവിതശൈലി കൂടി ലിങ്ക്ഡാണ് ടു എക്സ്റ്റെന്റ്. ഓക്കെ, സോ നമ്മൾ എത്രമാത്രം നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ എത്ര പേരാണ് ഫിസിക്കലി ആക്റ്റീവായിരിക്കുന്നത്? നമുക്ക് ദിവസം ഒരു മുപ്പത് മിനിറ്റ് എങ്കിലും.
കളക്ട്രേറ്റിലെ വനിതാ ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസും ക്യാൻസർ സ്ക്രീനിംഗ് പരിശോധനയും നടത്തി. ആദ്യഘട്ടമായി മാർച്ച് എട്ട് വരെ ജില്ലയിൽ അറുപത്തിരണ്ട് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ സ്ക്രീനിംഗ് പരിശോധനയും ഇടുക്കി മെഡിക്കൽ കോളേജ്, തൊടുപുഴ സ്മിത ആശുപത്രി ഉൾപ്പെടെ കുറഞ്ഞ ചെലവിൽ പാപ്സ്മിയർ, മാമോഗ്രാഫി പരിശോധനയും ഉണ്ടായിരിക്കും. ജില്ലാ R C H officer doctor Sibi George, ജില്ലാ ആർദ്രം ഓഫീസർ കെ വിപിൻ കുമാർ, ജില്ലാ T B officer doctor Ashish Mohankumar, ജില്ലാ ആസ്ഥാനത്തുള്ള സ്ഥാപനങ്ങൾ, വകുപ്പുകൾ ജീവനക്കാർ, ഹോളിക്രോസ് കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.